പല സിസ്റ്റംസ് ഓഫ് മെഡിസിനെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനെയാണ് ഇൻ്റഗ്രേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നത്. ആയുഷ് എന്ന് പറഞ്ഞ മന്ത്രാലയത്തെക്കുറിച്ച് അറിയാമല്ലോ. ആയുഷിൽ ആയുർവേദ, യോഗ, പിന്നെ അതുകൂടാതെ നാച്ചുറോപ്പതി, അക്യൂപങ്ക്ചർ, ഹോമിയോപ്പതി, സിദ്ധ, യുനാനി എന്നിങ്ങനെയുള്ള സിസ്റ്റംസാണ് ഉള്ളത്. ഇതിനെയൊക്കെ മോഡേൺ മെഡിസിനുമായിട്ട് സമന്വയിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെയാണ് ഇൻ്റഗ്രേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നത്. നമ്മുടെ അമൃതയിൽ നമുക്ക് ഇൻ്റഗ്രേറ്റീവ് മെഡിസിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടെ നമ്മൾ ചെയ്യുന്നത് എല്ലാ സിസ്റ്റംസ് ഓഫ് മെഡിസിനെ, മാക്സിമം എത്ര സിസ്റ്റംസ് ഓഫ് മെഡിസിനെ കൂട്ടാൻ പറ്റും അത്രയും സിസ്റ്റംസ് ഓഫ് മെഡിസിനെ നമ്മൾ ഒരുമിച്ച് കൂട്ടി മോഡേൺ മെഡിസിനുമായിട്ട് സമന്വയിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ ആയുർവേദമുണ്ട്, കൂടാതെ നാച്ചുറോപ്പതി, ക്ലിനിക്കൽ യോഗ, അക്യുപങ്ക്ചർ എന്നിങ്ങനെയുള്ള സിസ്റ്റംസ് ഉണ്ട്. എവിടെയാണ് ഇൻ്റഗ്രേറ്റീവ് മെഡിസിൻ്റെ ആവശ്യമുണ്ടാകുന്നത്? ഒരു ഉദാഹരണത്തിലൂടെ നമുക്കത് പറയാം. ഒരു പേഷ്യൻറ്റിന് വളരെയധികം കാലമായിട്ട് മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ ആ മൈഗ്രെയിൻ്റെ medicine ചില ഘട്ടങ്ങളിൽ വർക്ക് ചെയ്യാതാവുമ്പോൾ ആ പേഷ്യൻറ്റിനെ നമ്മളുടെ അടുത്തേക്ക് വിടുന്നു. അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ അക്യുപങ്ക്ചർ, ക്ലിനിക്കൽ യോഗ, ആയുർവേദ പഞ്ചകർമ്മ തുടങ്ങിയ ചികിത്സാ രീതികളിലൂടെ ഒരുപാട് സിംറ്റമാറ്റിക് റിലീഫുകൾ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നു.